നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കെ എസ് ആർ ടി സിക്ക് പണം അനുവദിച്ചിരിക്കുകയാണ് ധനവകുപ്പ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൊണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ധനവകുപ്പിൽ നിന്ന് നൽകിയിരിക്കുകയാണ്. വായ്പാ തിരിച്ചടവിന് ഉൾപ്പെടെയാണ് പണം നൽകിയിരിക്കുന്നത് എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ശമ്പളവും പെൻഷനും മുടങ്ങിയതിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നതോടെ ഇത് പരിഹരിക്കാൻ എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് വായ്പയായി നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് അടയ്ക്കുന്നതിന് സർക്കാർ സഹായം നൽകിയിരിക്കുകയാണ്. ബാക്കിയുള്ള ഇരുപത് കോടി രൂപ സർക്കാരിനുള്ള സഹായമാണ്. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നാണ് K S R T C വായ്പ എടുത്തിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ ശമ്പളവും പെൻഷനും അടക്കം വിതരണം ചെയ്യുന്നതിന് സർക്കാർ ഈ മാസം ആദ്യം തന്നെ മുപ്പത് കോടി രൂപ അനുവദിച്ചു. ഇത് കൂടാതെയാണ് അധിക തുക ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇതുവരെ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് നൽകിയിരിക്കുന്നത് എന്നതാണ് ധനവകുപ്പ് അവകാശപ്പെടുന്നത്. പ്രതിസന്ധി മറികടക്കാൻ പ്രതിമാസം സർക്കാർ കോർപ്പറേഷന് അൻപത് കോടി രൂപ നൽകി വരുന്നു എന്നും ധനവകുപ്പ് അറിയിക്കുന്നു. പക്ഷേ ഇവിടെ ഇതൊന്നുമല്ല വിഷയം. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അടുത്ത മാസം ഓണം വരാൻ പോകുകയാണ്. ആ ഒരു ഓണക്കാലത്തെ വരവേൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയേക്കാൾ ഇവിടെ ഭക്ഷ്യവകുപ്പ് തന്നെയാണ്. അപ്പോൾ ഭക്ഷ്യവകുപ്പിനെ പിന്നിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭക്ഷ്യവകുപ്പിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ധനവകുപ്പ് ഇങ്ങനെ ഒരു കളി കളിച്ചത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കെ എസ് ആർ ടി സിക്ക് സഹായങ്ങൾ വേണ്ടതുണ്ട്, കെ എസ് ആർ ടി സിക്ക് തടഞ്ഞു വെച്ചിരിക്കുന്ന പല തുകകളും നൽകേണ്ടതുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ അത് ഇത്തരത്തിൽ ഭക്ഷ്യവകുപ്പിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി നിൽക്കുമ്പോൾ അവരുടെ കാര്യം അങ്ങോട്ട് മാറ്റിവെച്ച് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. അതായത് ധനവകുപ്പും ഭക്ഷ്യവകുപ്പും തമ്മിൽ, ധനവകുപ്പ് മന്ത്രിയായ കെ എൻ ബാലഗോപാലും ഭക്ഷ്യവകുപ്പിന്റെ മന്ത്രിയായിട്ടുള്ള അനിൽകുമാറും ഒക്കെ തമ്മിൽ വലിയ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നടപടി പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കെ എസ് ആർ ടി സിയെ സഹായിക്കാൻ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് വേണ്ടുന്ന പണം നൽകി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഭക്ഷ്യവകുപ്പിനെ താഴ്ത്തിക്കെട്ടാൻ അല്ലെങ്കിൽ ഭക്ഷ്യവകുപ്പിനെ വിവാദത്തിൽ തള്ളിയിടാൻ വേണ്ടിയിട്ടാണോ ധനവകുപ്പിൽ നിന്ന് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായത് എന്ന്. എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പല വിഭാഗത്തിനും പല വകുപ്പുകൾക്കും ലഭിക്കേണ്ടുന്ന തുകയിൽ കുറച്ച് തുക മാത്രമേ ലഭ്യമാകുന്നുള്ളൂ എന്ന റിപ്പോർട്ടുകൾ ഇതോടൊപ്പം തന്നെ പുറത്തു വരികയാണ്.